ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ആറിൽ അഞ്ച് ശ്ലോകങ്ങൾ വരെയാണ് ഇന്നലെ നമ്മൾ നോക്കിയത്. ഭഗവാൻ അർജുനനോട് പറയുന്നു, കർമ്മത്തിൻ്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അർജുന, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ ആവില്ല. യോഗമെന്നാൽ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പരിത്യാഗം എന്ന് പറയുന്നത് തന്നെ യോഗം തന്നെയാണ് എന്ന് നീ അറിയണം. അഷ്ടാംഗ യോഗാ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് വിളിക്കാം. അതിനുശേഷം ഭഗവാൻ അർജുനനോട് പറയുകയാണ്, മനുഷ്യൻ മനസ്സിൻ്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തൻ്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അടുത്ത ശ്ലോകത്തിലും ഇത് തന്നെയാണ് തുടർച്ചയായി വരുന്നത്. ബന്ധൂരാത്മാത്മന തസ്യ യേനാത്മാ ഏവാത്മനാജിത അനാത്മനസ്തു ശത്രുത്തേ വർത്തേത ആത്മയേവ ശത്രുവത്. ബന്ധു ആത്മാ ആത്മനാ തസ്യ, മനസ്സിൻ്റെ ബന്ധു തന്നെയാണ് മനസ്സ്. അതുപോലെ ഏനാത്മാ ഏവാത്മിനാജിതഃ, മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്തും. അനാത്മനസ്തു ശത്രുത്തേ, അതിന് കഴിയാത്തവന് മനസ്സ് ശത്രുവാകുന്നു. വർത്തേത ആത്മയേവ ശത്രുവത്, ശത്രുവിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്ദ്രിയ വിഷയസംബന്ധമായ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മരൂപിയായി ഭവിച്ച ഒരു ജ്ഞാനിക്ക് സ്വന്തം അന്തകരണം ഉറ്റ ബന്ധുവിനെ പോലെ സഹായിയാണ്. എന്നാൽ മനോനിയന്ത്രണത്തിന് തുനിയാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ലൗകികന് അവൻ്റെ അന്തകരണം ശത്രുവിനെ പോലെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഈ മനസ്സിനെക്കുറിച്ച് എന്താ പറയാന്ന് വെച്ചാൽ, മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയ സംഗോ മുക്തൈ നിർവിഷയം മനഃ.
മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണം. വിഷയാസക്തമാവുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാണ്. ഒരു രസകരമായ കഥയുണ്ട്. തത്ത പിടിക്കാനായിട്ട് ഒരു കർഷകൻ ഒരു കുഴൽ, കറങ്ങുന്ന ഒരു ചെറിയ കുഴൽ കൊണ്ടുപോയി വൃക്ഷത്തിൻ്റെ മരക്കൊമ്പിൽ കെട്ടും. തത്ത വന്ന് അതിലിരിക്കും. തത്ത വന്ന് ഇരിക്കുന്നതോടുകൂടി ഇതിൻ്റെ ബലം കൂടുമ്പോൾ ഈ കുഴൽ കുറച്ചുകൂടി വേഗത്തിൽ കറങ്ങാൻ തുടങ്ങും. കുറച്ചുകൂടി വേഗത്തിൽ കറങ്ങുമ്പോൾ തത്ത താൻ താഴെ വീഴാതിരിക്കുന്നതിന് വേണ്ടി കുഴലിൽ മുറുകെ പിടിക്കും. തത്തയുടെ ബലം കൂടുന്നതോടുകൂടി ഈ കുഴൽ വേഗം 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 കറങ്ങാൻ തുടങ്ങും. എന്നാൽ ഈ പൊട്ടനായ തത്തയ്ക്ക് ഒരു നിമിഷം പറന്നു പോയാൽ കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് വിചാരിക്കുക, താൻ ഈ കുഴലിൽ ബന്ധിച്ചിരിക്കുകയാണ്, താൻ വീണു പോകുമല്ലോ എന്ന് വിചാരിച്ച് മുറുകെ പിടിക്കുകയും അവസാനം വേടൻ്റെ പിടിയിൽപ്പെടുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മൾ. മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആകർഷിച്ച് നമ്മൾ പിടിവിട്ടു പോകുമോ എന്ന് പേടിച്ച് പേടിച്ച് കൂടുതൽ സുഖത്തിന് വേണ്ടി മനസ്സ് കയറി പിടിക്കുകയാണ് ആ കുഴലിലേക്ക്. എന്നാൽ ഒന്നുമില്ലാതെ വളരെ സുഖമായി മനസ്സിന് പറന്നു പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യാതെ തത്തയെ പോലെ ജന്മമൃത്യു ജരാവ്യാധികളിൽപ്പെട്ട ആ കുഴലിനെ കുഴലിൽ ഹരേ കൃഷ്ണ കുഴലിലിരുന്ന് തത്ത കറങ്ങുന്നത് പോലെ കറങ്ങി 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 വേടനാകുന്ന യമദേവന്റെ പിടിയിൽ ഓരോ പ്രാവശ്യവും പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ദിവസവും സ്വയം ഒരു പ്രാവശ്യമെങ്കിലും ചോദിക്കണം, ഞാൻ എന്ന് പറയുന്ന ഈ ആൾ ആരാണ്? ഇത് ശരീരമാണോ ആത്മാവാണോ? ശരീരമാണ് എങ്കിൽ ആത്മാവ് വിട്ടുപോകുമ്പോൾ പിന്നെ എന്താണിത് ജഡമാകുന്നത്? ആത്മാവാണ് എങ്കിൽ ആത്മാവിനെ അറിഞ്ഞ് പ്രവർത്തിക്കുക. ആത്മാവിന് സുഖം എന്താണോ വേണ്ടത് അത് അറിഞ്ഞു കൊടുക്കുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, പട്ടുനൂൽ പുഴുവിനെ പോലെയാണ്. പട്ടുനൂൽ പുഴു എന്താ ചെയ്യുക? ദിവസവും പട്ടുനൂല് ഉണ്ടാക്കി അതിൻ്റെ ശരീരത്തിൽ ചുറ്റി വരിഞ്ഞ് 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 സ്വയം അത് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ സ്വയം മരിച്ചു പോകും. നമ്മളും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൻ്റെ വിവിധ വിഷയങ്ങളിൽപ്പെട്ട് പല പല ദുഃഖങ്ങൾ ശരീരത്തോട് അടുപ്പിച്ച് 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 കൊണ്ടുവന്ന് അവസാനം ഒരു ഗതിയുമില്ലാതെ അസുഖങ്ങൾ പിടിച്ച്, ക്യാൻസറും മറ്റുള്ള അസുഖങ്ങളും പിടിച്ച് വീണ്ടും അടുത്ത ജന്മത്തിലേക്ക് കടന്നു പോകും. ഓരോ ദിവസവും നമ്മൾ ചോദിക്കണം, താൻ ആരാണ്, എന്തിനാണ് വന്നിരിക്കുന്നത്? അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാവുക തന്നെ ചെയ്യാം. മനസ്സ് അകന്നു പോകുന്നതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് അസുഖം, ശോകം, അശാന്തി, ഇതൊക്കെ തന്നെയാണ് ആത്മാവുമായി അകലുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മുടെ ആത്മാവിൻ്റെ ബന്ധു മനസ്സായി കഴിഞ്ഞാൽ ക്യാൻസർ പോലും മനസ്സ് ശക്തമാണ് എങ്കിൽ മാറുമെന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലേ? അപ്പോൾ ഏത് വിധത്തിലുള്ള അസുഖങ്ങളും മാറ്റാൻ നമ്മുടെ മനസ്സിന് കഴിയും.
എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും ഹിമാലയം രണ്ടു കാലും ഇല്ലാതെ പോലും കയറുന്ന ആളുകളുണ്ട്. ഇതെല്ലാം സാധിക്കുന്നത് ശരീരത്തിൻ്റെ ശക്തി കൊണ്ടല്ല, അവരുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ടാണ്. മനസ്സാണ് നമ്മുടെ ബന്ധു ആയിരിക്കേണ്ടത്. എപ്പോൾ വേണമെങ്കിലും മനസ്സ് നമ്മുടെ ശത്രു ആകാം. വിഷയങ്ങളിൽ വ്യാപരിക്കുമ്പോൾ എനിക്ക് അത് വേണം, എന്ത് കിട്ടിയാലും തൃപ്തി ആകാതെ എല്ലാം സുഖമാണ് എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മനസ്സ് നമ്മുടെ ശത്രു ആയി പോകുന്നത്. ഏത് ഇടപാടായാലും സ്വയം നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ ആ ഇടപാടിൻ്റെ ഫലം എന്തായാലും സമാധാനവും തൃപ്തിയും സന്തോഷവും തരിക തന്നെ ചെയ്യാം. നമ്മൾ ഓഫീസിൽ പലരും വിചാരിക്കാറുണ്ട് എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലേ, ഓഫീസിൽ നമ്മുടെ ഉദ്യോഗസ്ഥൻ്റെ മുൻപിൽ, നമ്മളെക്കാൾ ഉയർന്ന ഉദ്യോഗസ്ഥൻ മുൻപിൽ എന്തെല്ലാം വഴക്കുകൾ, ചെവിയിൽ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർത്തമാനങ്ങൾ കേട്ടാലും ഒന്നും മിണ്ടാതെ സർ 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 എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കൂല്ലേ, ഒരക്ഷരം മിണ്ടില്ല. നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, യെസ് ബോസ്, എന്തെല്ലാം പറയുന്നു, ഒന്നും മിണ്ടാതെ അവസാനം പുറത്തേക്ക് വന്ന് പൊട്ടിത്തെറിക്കും. ഇതുപോലെ തന്നെയാണ് വീട്ടിൽ വന്ന് നമ്മൾ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കാൻ, നമ്മുടെ ബോസിൻ്റെ മുൻപിൽ മനസ്സിനെ ശാന്തമാക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. എന്നാൽ വീട്ടിൽ വരുമ്പോൾ എന്തേ ഈ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കാത്തത്? നമ്മൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വേണ്ട എന്ന് വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബോസിൻ്റെ മുൻപിൽ ശാന്തനായ മനസ്സിനെ വീട്ടിലും നമുക്ക് ശാന്തമാക്കാൻ സാധിക്കും, എവിടെയും നമുക്ക് ശാന്തമാക്കാൻ സാധിക്കും. വീട്ടിലത് ശാന്തമാവുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും സഹോദരങ്ങളും അമ്മയും എല്ലാം തന്നെ ശാന്തതയിൽ സുഖമായി സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. പ്രഷർ, ഷുഗർ ഇതുപോലുള്ള ഒരു അസുഖങ്ങളും വരികയുമില്ല. എന്നാൽ ഇതേ മനസ്സ് തന്നെ വീട്ടിൽ വരുമ്പോൾ പ്രക്ഷോഭമുണ്ടാക്കുകയാണ് എങ്കിൽ വാതിൽ തുറക്കാൻ ഒരു സെക്കൻഡ് വൈകിയാൽ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ചാടുന്നതിന് പകരം എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയായിരിക്കും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നങ്ങൾ. ഇതിന് നമ്മൾ യോഗ അഭ്യസിക്കണമെന്നൊന്നുമില്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രം മതി. കൂടാതെ താൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യവും ഉണ്ടാകണം. മറ്റുള്ളവരും ആരാണ്? എല്ലാവരും ഭഗവാന്റെ സന്തതികളാണ്, ആത്മാവാണ് എന്നുള്ള ബോധമുണ്ടായിക്കഴിഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വലിയ ഒരു പ്രശ്നമായി മാറുന്നതേയില്ല. ആ ചിന്തയില്ലാതെ തൻ്റെ തൻ്റെ എൻ്റെ എന്നുള്ള ചിന്തകൾ വരുമ്പോഴാണ് മനസ്സ് പ്രക്ഷോഭമാകുന്നതും പലതും കൈയടക്കി സ്വന്തമായി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. മനസ്സ് എന്നുള്ളത് ഒരു മൂർഖൻ പാമ്പാണ്. നമ്മൾ അതിനെ അടക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്നും നമ്മൾ ഈ മൂർഖൻ പാമ്പിനോടൊപ്പമാണ് കിടന്നുറങ്ങുന്നത് എന്ന് ആലോചിച്ചു നോക്കുക.
ഇത്രയും മോശമായൊരു വസ്തു വേറെയില്ല. ഏത് കുഴപ്പത്തിലും നമ്മളെ ചെന്ന് ചാടിക്കും. ശാന്തമാവുകയാണെങ്കിൽ ഇതിനോളം വലിയൊരു സുഹൃത്തും വേറെയില്ല. നമ്മൾ വിചാരിക്കുന്ന എന്ത് കാര്യവും മനസ്സ് നടത്തി തരും. അതുപോലെ തന്നെ മനസ്സിനെ പോലെ വൃത്തികെട്ട ഒരുത്തനും വേറെയില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കിത്തരാമോ അത് മുഴുവനും നമുക്കുണ്ടാക്കി തരുന്നതും ഈ മനസ്സ് എന്ന ഒറ്റ ഒരുത്തനാണ്. അതിലും രസം ഈ മനസ്സെന്നാൽ മായയാണ്, ഇല്ലാത്ത ഒരു വസ്തുവാണ് എന്നുള്ളതാണ് അതിലും രസം. നമുക്ക് യാതൊരു ചിന്തയുമില്ല, യാതൊരു ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ചും ആലോചിക്കാനില്ല. പിന്നെ മനസ്സെവിടെ? മനസ്സെന്നൊരു വസ്തുവേ ഇല്ല. അപ്പോൾ മനസ്സ് എന്നുള്ളത് വെറുമൊരു സാങ്കല്പിക മായ അല്ലെങ്കിൽ ചിന്ത മാത്രമാണ്. എന്നാൽ ഇതേ ചിന്തയ്ക്ക് തന്നെ മനുഷ്യനെ നന്നാക്കാനും നശിപ്പിക്കാനും ശത്രുവാകാനും മിത്രമാകാനും സാധിക്കുമെന്നുള്ളതും വളരെ രസകരമായൊരു വസ്തുതയാണ്. മനസ്സില്ല എങ്കിൽ പിന്നെ അവിടെ ഉള്ളത് ആത്മാവ് മാത്രമാണ്. ഏറ്റവും ഉജ്ജ്വലമായ ശോഭയോടുകൂടി ആ ആത്മാവ് പ്രശോഭിക്കുകയും ചെയ്യും. മനോജയം സാധിച്ചാൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ജീവാത്മാവ് സ്വയം സന്നദ്ധനാവും. ജീവാത്മാവ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, തൻ്റെ അടുത്ത് തന്നെ പരമാത്മാവ് ഇരിക്കുന്നുണ്ട്, ഭഗവാനാണ്, താൻ ജീവാത്മാവാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പരമോന്നതൻ്റെ, തൻ്റെ യജമാനൻ്റെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണോ അത് സ്വീകരിക്കുന്നതിന് ജീവാത്മാവ് തനിയെ തയ്യാറാകും. അങ്ങനെയുള്ളവൻ ഭഗവാന്റെ മുൻപിൽ സ്വയം ആത്മാർപ്പണം ചെയ്യുക എന്നുള്ളതും സ്വാഭാവികമാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോ. മാന അപമാനയോ, മാനവും അപമാനങ്ങളിലും ഒരുപോലെ. ശീതോഷ്ണ സുഖദുഃഖേഷു, ശീതോഷ്ണങ്ങളിലും സുഖദുഃഖങ്ങളിലും. ജിതാത്മനാ പ്രശാന്തസ്യ, മനസ്സിനെ നിയന്ത്രിച്ച് പ്രശാന്തഭാവത്തിൽ ഇരിക്കുന്നവന് പരമാത്മസമാഹിത, പരമാത്മാവ് അടുത്ത് തന്നെ ഇരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിനുള്ളിൽ പരമാത്മാവും ആത്മാവും ഉണ്ടല്ലേ? ഒരു വൃക്ഷത്തിലെ ഒരു ശിഖരത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന കിളികളെ പോലെയാണ് ഈ പരമാത്മാവും ആത്മാവും ഇരിക്കുന്നത്. എന്നാൽ ഈ ജീവാത്മാവ് ഏത് നിമിഷവും ദേഷ്യത്തോടെ, ദുഃഖഭാവത്തോടെ, വളരെയധികം ചിന്തയോടെ ഇരിക്കുകയാണെങ്കിൽ ഈ പരമാത്മാവിനെ അടുത്തേക്ക് വരാനേ തോന്നില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ദേഷ്യഭാവത്തിലിരിക്കുന്ന ഒരാളോട് ആർക്കാണ് ഇഷ്ടം കൂടാൻ തോന്നുക? ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടാകുമോ? ഓഫീസിലായാലും അങ്ങനെ തന്നെ, ആരും മുറിയിലേക്ക് പോലും വരാൻ പേടിച്ചു പോകും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പരമാത്മാവും ആത്മാവും തമ്മിൽ അടുക്കുന്നില്ല. എന്നാൽ എപ്പോഴാണോ മനസ്സിനെ നിയന്ത്രിച്ച് എല്ലാവരോടും സ്നേഹപൂർവം പെരുമാറാൻ സാധിക്കുന്നത്, തൻ്റെ മക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും സുഹൃത്തുക്കളോടും സമൂഹത്തോടും എല്ലാവരോടും സ്നേഹപൂർവം പെരുമാറാൻ സാധിക്കുന്നത് എപ്പോഴാണോ? മനസ്സിനെ അടക്കിയവന്, മനസ്സിനെ നിയന്ത്രിക്കുന്നവന് അവൻ്റെ ഭാവത്തിൽ തന്നെ ഒരു പ്രശാന്ത ഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ളവൻ്റെ സുഹൃത്തായി പരമാത്മാവ് മാറുന്നു എന്നാണ് ഈ വരികളിലൂടെ ഭഗവാൻ പറയുന്നത്. എട്ടാമത്തെ ശ്ലോകം. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. സമലോഷ്ടാശ്മ കാഞ്ചന, മണ്ണും കല്ലും സ്വർണവും ഒക്കെ സമമാണ്. യുക്ത ഇത്യുച്യതേ യോഗി, ആർക്കാണ്? ആത്മസാക്ഷാത്കാരത്തിന് അർഹനാണ് എന്ന് പറയുന്നവന്. കൂടസ്ഥോ വിജിതേന്ദ്രിയ, ആധ്യാത്മിക നിഷ്ഠനും വിജേ വിജിതേന്ദ്രിയനും ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ, ജ്ഞാനവിജ്ഞാനത്തിൽ സംതൃപ്തനായവനും ആയ ഒരാൾക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു സത്സംഗം നടക്കുകയാണ്. സത്സംഗം നടക്കുന്ന സമയത്ത് ആചാര്യൻ കുറേ സ്വർണ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്, ഇടത്തും വലത്തുമായിട്ട്. ഇടത്തുള്ളതെല്ലാം അർജുനനും കൃഷ്ണനും അതുപോലെ തന്നെ കുറേ രൂപങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ദുര്യോധനൻ, ഭീഷ്മർ, ദ്രോണർ അങ്ങനെയുള്ള വിവിധ രൂപങ്ങൾ വലതുവശത്ത്. അദ്ദേഹം പറഞ്ഞു, ക്ലാസ്സിൽ വളരെ ശ്രദ്ധിച്ചിരിക്കണം. അതിനുശേഷം നല്ലവണ്ണം ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് ഈ രൂപങ്ങൾ ഓരോന്നും ഞാൻ സമ്മാനമായി തരാം എന്ന് പറഞ്ഞു. ക്ലാസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒരു സൈഡിൽ കൃഷ്ണനുണ്ട്, അർജുനനുണ്ട്, അങ്ങനെ കുറേ രൂപങ്ങൾ നിൽക്കുന്നുണ്ട്. മറ്റേ സൈഡിൽ ദുര്യോധനൻ പോലുള്ള ആളുകളാണ്. എല്ലാവരോടുമായി ചോദിച്ചു, ഒരു കാര്യം ചെയ്യൂ, ഇതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ ആരാണെന്ന്. കൃഷ്ണനാണ്, അർജുനനാണ്, ഭീഷ്മരാണ്, ദുര്യോധനനാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, ഇടതുവശത്തുള്ള പാണ്ഡവരുടെ യുദ്ധസന്നാഹത്തിലെ ആൾക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത്, വലതുവശത്തുള്ള ഭീഷ്മരെ പോലുള്ള ദുര്യോധനനെ പോലുള്ള ആൾക്കാരുടെ രൂപങ്ങളിൽ ഏതെങ്കിലുമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഏതെങ്കിലും ഒന്ന് വീതം ഞാൻ തരാം, ക്യൂ ആയി വന്നുകൊള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം പാണ്ഡവപക്ഷത്തുള്ള ആളുകളെ വേണ്ടവർ മാത്രം ക്യൂ നിൽക്കുക, ദുര്യോധനാദികൾ ആരും നിൽക്കേണ്ടതില്ല, ദുര്യോധനാദികൾ അടുത്ത സ്റ്റെപ്പ് മതി, ആദ്യം പാണ്ഡവപക്ഷത്തുള്ളവർ നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും ക്യൂവിലുണ്ട്. കാരണം എല്ലാവർക്കും വേണ്ടത് പാണ്ഡവപക്ഷത്തുള്ള ആളുകളെയാണ്. ഓരോരുത്തർ ഓരോരുത്തരായി ക്യൂ നിന്നു.
സമ്മാനം കൊടുക്കുന്നതിന് തൊട്ടു മുൻപ് ആചാര്യൻ പറഞ്ഞു, പക്ഷെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ഈ പാണ്ഡവപക്ഷത്തുള്ള ആളുകളെയെല്ലാം മണ്ണിലുണ്ടാക്കി സ്വർണം പൂശിയതാണ്. പക്ഷേ ദുര്യോധനാദികൾ എല്ലാവരും തന്നെ, ഈ കാണുന്ന രൂപങ്ങളെല്ലാം തന്നെ തനി സ്വർണത്തിലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ശരിക്കും ഓർത്തുകൊള്ളുക, പാണ്ഡവപക്ഷത്തുള്ള ആളുകൾ മേടിക്കാൻ വരുന്നവരെ മണ്ണായിരിക്കും, അത് പിന്നെ എന്നെ കുറ്റം പറയരുത്. ദുര്യോധനാദികളെല്ലാവരും തന്നെ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്, നിങ്ങൾക്ക് ഏതാന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. ഈ ക്യൂ നിന്നവരെ എല്ലാവരും പോയി ഇരുന്നു, ഒരാൾ പോലുമില്ല. ആചാര്യൻ ചോദിച്ചു, എന്താ ആർക്കും വേണ്ട? ഇല്ല, ഞങ്ങൾക്ക് ദുര്യോധനാദികളെ കൊടുക്കുമ്പോൾ മതി സ്വർണം. അപ്പൊ ഇത്രയും നേരം ഭഗവത്ഗീത എന്താ കേട്ടത്? ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞില്ലേ, ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. കല്ലും മണ്ണും എല്ലാം ഒരുപോലെ ചിന്തിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ആരും മാറിയില്ല അല്ലേ? നമ്മുടെ ചിന്തകൾ അപ്പോഴും സ്വർണത്തോടാണ്. നമ്മൾ എവിടേക്കാ അത് കൊണ്ടുപോകാൻ പോകുന്നത്? ഈ രൂപം വാങ്ങിയിട്ട് ദുഷ്ടചിന്തകളായിട്ടുള്ള ദുര്യോധനാദികളെയും അസാൻമാർഗികളായിട്ടുള്ള ദുശാസനെ പോലുള്ള ആളുകളെയും വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ എവിടേക്കാ പോകുന്നത്? അവിടെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അർജുനനുണ്ട്, ധർമാചാര്യനായിട്ടുള്ള ധർമ്മപുത്രരുണ്ട്. അവരൊന്നും വേണ്ട നമുക്ക്, സ്വർണം മതി. ഇതാണ് നമ്മുടെ ചിന്തയുടെയും കുഴപ്പം. ഭൗതിക മാലിന്യം പൂണ്ട് ഇരിക്കുന്ന സമയത്ത് അഥ ശ്രീകൃഷ്ണനാമാദി നദാവേദ്ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതാ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാന് കിട്ടി, അപ്പോഴും വേണ്ട നമുക്ക്. കാരണം ഇന്ദ്രിയ വിഷയങ്ങൾ സ്വർണത്തിന്റെ പുറകെയാണ്. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കൂ. എന്നാൽ ഇതേ സമയം ഒരു യോഗിക്ക് സ്വർണപാത്രത്തിൽ ഭക്ഷണം കൊടുത്താലും എല്ലാവരെയും പോലെ അയാൾ ആ ഭക്ഷണം കഴിച്ച് അവിടെ അത് വച്ചിട്ട് പോവുകയുള്ളൂ പാത്രം അല്ലേ? അയാൾക്ക് സ്വർണമില്ല, മണ്ണില്ല, ഒന്നുമില്ല. ചിന്ത ഭഗവാനിൽ മാത്രം. നമ്മളാണ് എപ്പോഴും സ്വർണത്തിൻ്റെ പിറകെയും പൈസയുടെ പിറകെയും ഓടി നടക്കുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എവിടേക്കാണ് നമ്മൾ കൊണ്ടുപോവുക അതും അറിയില്ല നമുക്ക്. ശരീരത്തിൽ കുറേ അണിഞ്ഞ് കള്ളന്മാരെയും കൊള്ളക്കാരെയും വീണ്ടും തൻ്റെ ശരീരത്തിലേക്ക് ആകർഷിച്ച് മറ്റുള്ളവരുടെ അസൂയയും കുശുമ്പും തൻ്റെ ശരീരത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ എല്ലാം ഒരു ഗുണമായിട്ടുള്ളത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, സുഹൃത് മിത്ര ഉദാസീന മധ്യസ്ഥദേശ ബന്ധുഷു സാധുഷു അഭിപാപേഷു സമബുദ്ധി വിശിഷ്യതേ.
സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെ എല്ലാം തന്നെ സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. നമ്മൾ നേരത്തെ അവധൂതന്റെ കാര്യം ഇന്ന് കാലത്ത് ഭഗവത് ഭാഗ ശ്രീമദ് ഭാഗവതത്തിൽ ഹരേ കൃഷ്ണ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞു. അതുപോലെ എല്ലാവരെയും ഒരേ ഭാവനയോടെ, ഇവൻ ഭക്തനാണോ ഭക്തനല്ലേ, ഇവൻ ഉയർന്ന സ്ഥിതിയിലുള്ളവനാണോ ദരിദ്രനാണോ, ഇതൊന്നും ചിന്തിക്കാതെ എല്ലാം ഒരേ ഭാവനയോടെ, എല്ലാം ഒരേ ഒരു ചിന്ത മാത്രം, എല്ലാം ഭഗവാന്റെ സന്തതിയാണ്, ഭഗവാന്റെ അംശമാണ്. തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവും ഈ ജീവജാലങ്ങളിൽ കാണുന്ന ആത്മാവും എല്ലാം ഭഗവാന്റേതു തന്നെയാണ് എന്നുള്ള ചിന്താഗതിയോടെ വർത്തിക്കുന്ന ഒരുത്തൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ് എന്നാണ് പറയുന്നത്. പത്താമത്തെ ശ്ലോകം. യോഗീ യുഞ്ജിതാ സതത ആത്മാനാം രഹസി സ്ഥിത ഏകാഗിയത ചിത്താത്മാ നിരാശീ അപരിഗ്രഹ. യോഗി യുഞ്ജിതാ സതത, യോഗി എപ്പോഴും ഭഗവാനിലാണ് ശ്രദ്ധിക്കുക. ആത്മാനാം രഹസി സ്ഥിത, സ്വയം സ്ഥിതനായി വിജനസ്ഥലത്ത്. ഏകാഗി യഥചിത്താത്മാ, ഒറ്റയ്ക്ക് മനസ്സിനെ സംയമിപ്പിച്ചവനായി. നിരാശീ അപരിഗ്രഹ, മറ്റൊന്നിനോടും ആകർഷണമില്ലാതെ സ്വാർത്ഥ ചിന്ത ഇല്ലാതെയിരിക്കുന്നവനാണ് യോഗി. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തൻ്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ ഭഗവാനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തി ഇരിക്കണമെന്ന് പറയുന്നു. വിജനസ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. കാരണം ഒറ്റ മക്കൾ പോലും അച്ഛനെ അമ്മയും നോക്കാനേ തയ്യാറല്ല. പല വീടുകളിലും അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഒറ്റയ്ക്കാണ്. ഏറ്റവും സുഖമായി ഭഗവാനെ അറിയാനുള്ള അവസരമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു ഹരേ കൃഷ്ണ ഉറപ്പിച്ചു പറയാം. കാരണം ശല്യം ചെയ്യാൻ വേറെ ആരുമില്ല, ഒരാളും ശല്യം ചെയ്യാൻ വരുന്നില്ല. പൂർണ്ണമായും മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിച്ച് എത്ര സമയമാണോ ധ്യാനം ചെയ്യാൻ സാധിക്കുന്നത് അത്രയും സമയം ധ്യാനം ചെയ്യുക. തൻ്റെ മക്കൾ അന്വേഷിക്കുന്നില്ലല്ലോ, ഫോൺ വന്നില്ലല്ലോ, എന്നെ നോക്കാൻ ആരുമില്ലല്ലോ, ബന്ധുക്കൾ വരുന്നില്ലല്ലോ, ഈ വക ഒരു ചിന്തയും വേണ്ട. കാരണം ഇതൊന്നും നമുക്കൊരു സഹായമായിട്ട് വരാൻ പോകുന്നതേയില്ല. നമ്മുടെ സഹായം ആയിട്ട് വരാൻ പോകുന്നത് ഭഗവാനാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് താൻ ഒറ്റയായി പോയല്ലോ എന്ന്. ഇതൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കണം. എത്രമാത്രം സമയം അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുമ്പോൾ പൂർണ്ണമായും ധ്യാനത്തിലിരുന്ന് ഭഗവാനെ അറിയുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും പഠിക്കുവാനാണ് ശ്രമിക്കേണ്ടത്. ചിന്ത ഒരിക്കലും പുറത്തേക്ക് പോകരുത്. എൻ്റെ മകൻ എന്നെ വിളിച്ചില്ലല്ലോ, യു കെയിലുള്ള മകൻ വന്നില്ലല്ലോ, അമേരിക്കയിലുള്ള മകൾ വിളിച്ചില്ലല്ലോ, ഈ വക ചിന്തകൾ ഉണ്ടാകുമ്പോൾ ശരീരത്തിന് അസുഖങ്ങൾ വരും.
അതൊന്നുമില്ലാതെ പൂർണ്ണമായും മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിച്ച് ഭഗവാനോടുള്ള സേവയായി തൻ്റെ ജീവിതത്തെ മാറ്റുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും വേഗത്തിലോ പതുക്കെയോ പരിപൂർണതയിലെത്താം. ആദ്യമായി ചെയ്യേണ്ടത് കൃഷ്ണനിൽ തൻ്റെ മനസ്സ് ഉറപ്പിക്കലാണ്. കൃഷ്ണനെ പറ്റി എല്ലായ്പ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഒരു നിമിഷം പോലും മറന്നു പോകരുത്. ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി എന്ന് നമ്മൾ പറഞ്ഞു. ഏകാഗ്രീകരിക്കാൻ ഒരാൾ ഏകാഗിയായിരിക്കുകയും ബാഹ്യവിഷയങ്ങളുടെ ശല്യത്തിൽ നിന്ന് അകലുകയും വേണം. തൻ്റെ ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങടിച്ചു നിൽക്കുന്ന ചുറ്റുപാടുകളെ ഉപേക്ഷിച്ച് അനുകൂലങ്ങളായവ സ്വീകരിക്കാൻ ബദ്ധശ്രദ്ധൻ ആയിരിക്കണമെന്ന് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. ഒറ്റയ്ക്ക് താമസിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രമുള്ളവർ പ്രത്യേകം ആലോചിക്കുക, ഇത് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അസുലഭമായ ഒരു സന്ദർഭമാണ്. ഭഗവാനെ അറിയുവാൻ ഇതിലും ഉത്തമമായ ഒരു സന്ദർഭമേ ഇല്ല. യാതൊരു ചിന്തയും വേണ്ട, തൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കണ്ട, വീടിനെക്കുറിച്ച് ചിന്തിക്കണ്ട, സ്വർണത്തിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഒന്നും വേണ്ട. തങ്ങൾക്ക് ഭഗവാനെക്കുറിച്ച് മാത്രമായിരിക്കണം ചിന്ത എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഫോൺ വിളിച്ചില്ലേ, വളരെ സന്തോഷം, വിളിക്കേ വേണ്ട. കാരണം അത്രയും നിമിഷം തൻ്റെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് പോകുന്നില്ലല്ലോ, തൻ്റെ മക്കളെ അന്വേഷിക്കാൻ അവരോട് സംസാരിക്കേണ്ട സ്ഥിതിയിലേക്ക് വരുന്നില്ലല്ലോ. ഫോൺ വിളിച്ചില്ല എന്ന് കരുതി ഒരു അച്ഛനും അമ്മയും ദുഃഖിക്കേണ്ട കാര്യമില്ല. ആ നിമിഷം കൂടി ഭഗവാനെ ഓർക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷമാണ് മനസ്സിലുണ്ടാകേണ്ടത്. അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുജ്ഞതഃ നിർബന്ധ കൃഷ്ണസംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. പ്രാപഞ്ചികതയാ ബുദ്ധി ഹരിസംബന്ധി വിസ്തുന മുമുക്ഷുഭീ പരിത്യാഗോ വൈരാഗ്യം ഫൽഗുകത്യതേ. യാതൊന്നിലും ആസക്തിയില്ലാതെ അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമസ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മറിച്ച് സർവവിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുന്നവൻ്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല എന്നാണ് പറയുന്നത്. എല്ലാം ഭഗവാന് വേണ്ടിയാണ് താൻ ചെയ്യുന്നത് എന്നുള്ള ചിന്തയോടുകൂടിയിരിക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായ പരിത്യാഗം ലഭിക്കുന്നു, പൂർണ്ണമായ മനസ്സ് സംതൃപ്തി അടയുന്നു, മനസ്സിൻ്റെ ഉറ്റ സുഹൃത്തായി മാറുന്നു. താൻ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയാണെന്നുള്ള ചിന്ത വരുന്ന സമയത്ത് സർവവും കൃഷ്ണൻ്റേതാണെന്ന കൃഷ്ണ അവബോധമാർന്ന ഭക്തന് നന്നായി മനസ്സിലാകുന്ന സമയത്ത് അയാൾ സ്വാർത്ഥ ലാഭമോഹങ്ങളായ ചിന്തകളിൽ നിന്ന് മുക്തനാവുന്നു. തനിക്കായിട്ട് എന്തെങ്കിലും എന്ന് അയാൾ ആഗ്രഹിക്കുന്നേയില്ല. കൃഷ്ണ അവബോധപൂർവം ആവശ്യമായവ സ്വീകരിക്കാനും അനുയോജ്യങ്ങളല്ലാത്തവ ത്യജിക്കാനും അയാൾക്ക് സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.